നമസ്കാരം. Kannur A D M Naveen ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കുള്ളിലുണ്ടായ പലതരത്തിലുള്ള വിഭാഗീയത മാറ്റാൻ ഒടുവിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് തന്നെ രംഗപ്രവേശം ചെയ്യേണ്ടി വന്നു. നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് മുൻ ജില്ലാ പഞ്ചായത്ത് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയ്ക്ക് പങ്കുണ്ട് എന്ന തരത്തിൽ അവസാനം മുഖ്യമന്ത്രി മാറി. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകയെന്നേ വരൂ എന്ന വരികളുടെ പിന്തുണയോടുകൂടിയാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം കണ്ണൂർ ജില്ലാ സമ്മേളനത്തിലെത്തി സംസാരിച്ചത്. പി പി ദിവ്യ തെറ്റുകാരിയാണ് എന്നും ഒരു കേഡർ പാർട്ടിയുടെ സ്വഭാവം നിലനിർത്താൻ പി പി ദിവ്യയ്ക്കായില്ല എന്നുമുള്ള പരാമർശമായിരുന്നു മുഖ്യമന്ത്രിയുടെ ഭാഗത്തുണ്ടായത്. അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയും കണ്ണൂർ ജില്ലാ കമ്മിറ്റിയും എടുത്ത തീരുമാനങ്ങൾ ശക്തവും പാർട്ടിക്കൊപ്പം അതിന് പാർട്ടി അതിനൊപ്പം പൂർണ്ണ പിന്തുണയുമായി നിലനിൽക്കുമെന്നും മുഖ്യമന്ത്രി ആമുഖമായി പറഞ്ഞപ്പോൾ അത് പി പി ദിവ്യയ്ക്ക് ഇട്ട് കിട്ടിയ ഏറ്റവും വലിയ പ്രഹരമായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ പി പി ദിവ്യയുമായി ബന്ധപ്പെട്ട ഒരുപാട് വിവാദങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതിൽ ആ വിവാദവുമായി ബന്ധപ്പെട്ട് പാർട്ടി വലിയ തരത്തിലുള്ള കുരുക്കിൽ അകപ്പെട്ടിരിക്കുന്നു. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ കണ്ണൂർ പാർട്ടി പാർട്ടിയിൽ നിന്ന് അകന്നു പോകുന്നുള്ളൂ പോകുന്നുവോ എന്ന ചിന്ത, അതുപോലെ തന്നെ പത്തനംതിട്ട പാർട്ടിയിൽ നിന്നും അകന്നു പോകുന്നുവോ എന്ന ചിന്ത മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ സി പി എം നേതാക്കൾക്കും ഉണ്ടായത് തന്നെയാണ് ഇത്തരത്തിലൊരു വീണ്ടും വിചാരത്തിലേക്ക് മുഖ്യമന്ത്രിയെ നയിച്ചത് എന്നതിൽ യാതൊരു സംശയവുമില്ല. മുൻപ് പാർട്ടി ജില്ലാ secretary M A V Jayarajan തന്നെ ഇക്കാര്യം തുറന്നു പറഞ്ഞിരുന്നു. Party P P Divya, Naveen ബാബുവിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് പി പി ദിവ്യ വലിയ തെറ്റാണ് ചെയ്തത് എന്നും പി പി ദിവ്യയുടെ പ്രസംഗം വലിയ തോതിൽ ഈ നവീൻ ബാബുവിൻ്റെ മരണത്തിലേക്ക് കലാശിച്ചു, മരണത്തിലേക്ക് മരണത്തിലേക്ക് നയിച്ചത് പി പി ദിവ്യയുടെ പ്രസംഗത്തിൻ്റെ അവസാന ഭാഗമാണെന്ന് വരെ എ വി ജയരാജൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ പാർട്ടി ഒരിക്കലും ദിവ്യയോടൊപ്പം നിൽക്കില്ല. ഇത്തരത്തിലുള്ള ഈ ഒരു കേസിൽ തെറ്റുകാരി പി പി ദിവ്യയാണ്. അതുകൊണ്ട് തന്നെയാണ് അവരെ അത്രയും പെട്ടെന്ന് ഈ വിവരം അറിഞ്ഞ ഉടൻ തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും അതുപോലെ തന്നെ കമ്മിറ്റി ജില്ലാ കമ്മിറ്റി അംഗത്വത്തിൽ നിന്നും മാറ്റിയത്. അതിനി താനായാലും ഇതേ രീതിയിൽ തന്നെയായിരിക്കും ശിക്ഷാവിധി. കാരണം ഇത്തരത്തിൽ മുന്നോട്ട് പോകാൻ ഒരു കേഡർ പാർട്ടി എന്ന നിലയിൽ സി പി എമ്മിന് കഴിയില്ല എന്നും അടിവരയിട്ടുകൊണ്ടാണ് എം വി ജയരാജൻ സംസാരിച്ചത്. അത് അതിന് പിന്നെ അത് അത് അതിന് തുല്യമായ വാക്കുകൾ തന്നെയാണ് ഒരു കവിതാ ശകലത്തിൻ്റെ ജ്ഞാനപ്പാനയുടെ പിന്തുണയോടുകൂടി മുഖ്യമന്ത്രിയും ആവർത്തിച്ചത്. അതായത് പി പി ദിവ്യയുമായി ഇനി പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് അടിവരയിട്ടുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ കണ്ണൂർ തട്ടകം, അതായത് പി പി ദിവ്യയും മുഖ്യമന്ത്രിയും എം വി ജയരാജനും ഒക്കെ അടങ്ങുന്ന കണ്ണൂർ തട്ടകത്തിലെ ജില്ലാ സംസ്ഥാന സമ്മേളന ജില്ലാ ജില്ലാ സമ്മേളനത്തിൽ പ്രസംഗിക്കവേ മുഖ്യമന്ത്രി പറഞ്ഞത്. അത് ഒരു പാർട്ടിക്ക് ഒരു വലിയ താക്കീതാണ് എന്ന് വേണമെങ്കിൽ കരുതാം. അതായത് പാർട്ടി ദിവ്യയോടൊപ്പമല്ല, പാർട്ടി ജ നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പമാണ് എന്ന് അടിവരയിടുക എന്നത് തന്നെയായിരുന്നു മുഖ്യമന്ത്രി ഉദ്ദേശിച്ചത്. അതുവഴി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ കാര്യം സേഫാക്കുക എന്നതും മുഖ്യമന്ത്രി കരുതിയിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എന്നല്ല, ഇനി ഉടനെയെങ്ങും പി പി ദിവ്യയ്ക്ക് അതിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് വരാൻ കഴിയുമെന്ന് യാതൊരു കഴിയില്ല എന്ന് തന്നെയാണ് പാർട്ടിയിലെ പല നേതാക്കളും അഭിപ്രായപ്പെടുന്നത്. കാരണം പിന്നെ പോയത് പോയി, അത് തന്നെയാണല്ലോ മുഖ്യമന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ പരാമർശത്തിൻ്റെ ഭാഗം അത് തന്നെയായിരുന്നു. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകയെന്നേ വരൂ എന്ന് പറഞ്ഞാൽ അവനവൻ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അവനവൻ തന്നെ ദോഷം അനുഭവിക്കേണ്ടി വരും. അത്തരത്തിലുള്ള ഒരു രീതിയിലുള്ള ശിക്ഷയാണ് ഇപ്പോൾ ദിവ്യയ്ക്ക് കിട്ടിയിരിക്കുന്നത് എന്നുള്ളതായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം. അത് അതിൻ്റെ ഏറ്റവും വലിയ പ്രസക്തമായ ഭാഗം ഇനി ഒരിക്കലും ദിവ്യയ്ക്ക് പാർട്ടിയിലേക്ക് കടന്നു വരാൻ പെട്ടെന്നൊന്നും കഴിയില്ല എന്നത് തന്നെയാണ്. നവീൻ ബാബുവിനെ ന്യായീകരിച്ചുകൊണ്ട് ചെയ്ത ഈ പ്രസംഗം നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനെ ആശ്വസിപ്പിക്കുക എന്നതുകൂടി മുഖ്യമന്ത്രി ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്നതിൽ സംശയമില്ല.